ഷൊർണൂരിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഇപ്പോൾ കാറിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഷൊർണൂർ സ്വദേശി വിജയനാണ് മരിച്ചത്. പരിക്കേറ്റ വിജയനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇക്ബാൽ അറക്കൽ ചേരും വിവരങ്ങളുമായി. വിജയൻ പരിക്കേറ്റെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഷൊർണൂർ സ്വദേശിയാണ് ഇദ്ദേഹം. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് കാർ ഇടിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാൽനട യാത്രക്കാരനാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, എപ്പോഴാണ് അപകടമുണ്ടായത്?
വിനീത, ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടിയാണ് ദാരുണമായ ഈ സംഭവം പാലക്കാട് ഷൊർണൂരിൽ വെച്ച് ഉണ്ടായത്. ഷൊർണൂർ ആറാണിയിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന കാൽനട യാത്രക്കാരനെ ഒറ്റപ്പാലം കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ ഓടിച്ചിരുന്ന വാഹനം ഇടിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് സാരമായി തന്നെ ഇയാൾക്ക് പരിക്കേറ്റിരുന്നു. ഇയാളെ വാണിയംകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ കൃഷ്ണനിവാസിൽ താമസിക്കുന്ന വിജയൻ എന്ന് പറയുന്ന 52-കാരനാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. അമിത വേഗതയിലാണ് ഈ കാറ് വന്ന് ഇടിച്ചത് എന്നാണ് സമീപവാസികളും അതുപോലെ തന്നെ ദൃക്സാക്ഷികളും പറയുന്നത്. ഏതായാലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിജയനെ വാണിയംകുളത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും വിജയന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ ദൃക്സാക്ഷികളും പറയുന്നത്. നിലവിൽ ഷൊർണൂർ പോലീസ് ഈ വാഹനം ഓടിച്ചിരുന്ന ഡോക്ടർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മറ്റു നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നാണ് ഷൊർണൂർ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ പാലക്കാട് ഷൊർണൂർ ആറാണിയിൽ വെച്ച് റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ സ്വദേശിയായിട്ടുള്ള വിജയനെ ഈ കാർ വന്നിടിച്ച് അപകടമുണ്ടാവുകയും ഇയാൾ ആശുപത്രിയിൽ
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് കാൽനട യാത്രക്കാരനെ കാറിടിച്ചത്.